Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
All Kerala ഡാൻസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ ഘടകത്തിന്റെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് Malappuram M S P community ഹാളിൽ വെച്ച് നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇരുപത്തിയെട്ടിന് വൈകിട്ട് ലഹരിക്കെതിരെ അംഗങ്ങളുടെ നൃത്താവിഷ്കാരത്തോടു കൂടിയ നഗരപ്രദക്ഷിണം നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ല ആദ്യമായിട്ട് നടത്തുന്ന നാട്യദ്രുമ എന്ന് പേരിട്ട ഒരു അവാർഡാണ് അത്. നമ്മൾ ജൂറിയായിട്ട് കലാമണ്ഡലം ഭാഗ്യശ്രീ ടീച്ചർ, കലാമണ്ഡലം സരോജിനി ടീച്ചർ, കലാമണ്ഡലം അംബിക ടീച്ചർ, കലാമണ്ഡലം സരോജിനി ടീച്ചർ, ഇവര് വാ- ആ കലാമണ്ഡലം സുശീല ടീച്ചർ. അപ്പോൾ വാട്സപ്പിലൂടെ ഒരുപാട് പേരെ സെലക്ട് ചെയ്ത് ജൂറി തെരഞ്ഞെടുത്ത ഒരു അവാർഡാണ് നാട്യദ്രുമ അവാർഡ്. ഇത് ഈ വർഷം നമ്മൾ കണ്ണൂര് കൃഷ്ണൻ മാസ്റ്റർക്കാണ് കൊടുക്കുന്നത്. ഒരുപാട് പേരെ ഈ കലാപരമായിട്ട് വളർത്തിയെടുത്തതാണ്. വളർത്തിയെടുത്ത ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരാൾക്ക് നമ്മളൊരു എബവ് ഒരു സിക്സ്റ്റി ആണ് ഉദ്ദേശിക്കുന്നത്. അതിൽ തെരഞ്ഞെടുത്ത നമ്മളെ നാല് ജൂറിമാരും തെരഞ്ഞെടുത്തതിൽ സാറിനാണ്, കൃഷ്ണ മാഷക്കാണ് അത് നറുക്ക് വീണിരിക്കുന്നത്. സാറാണ് ഈ വർഷം ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്.
രാവിലെ പത്ത് മുപ്പതിന് നാട്യധോരണി നൃത്തോത്സവം കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി നയൻതാര മഹാദേവൻ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ നൃത്തോത്സവത്തിൽ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തുന്ന പ്രഥമ നാട്യദ്രുമം പുരസ്കാരം സമർപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Sivadas, secretary Sumesh, treasurer Girish Kumar, joint secretary Pramod Thrippanachi, jury അംഗം കലാമണ്ഡലം വി പി ഭാഗ്യേശ്വരി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.